ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയിലൂന്നിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ഏർപ്പെടുത്തിയ സ്കൂൾ എന്നീ അംഗീകാരങ്ങൾ മാള ഹോളി ഗ്രേസ് സ്കൂളിന് ലഭിച്ചു. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകൃത ഇംഗ്ലീഷ് പഠന കേന്ദ്രമായി സ്കൂളിനെ തെരഞ്ഞെടുത്തതിന്റെയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെയും ഓക്സ്ഫോർഡ് അഡ്വാൻസ്ഡ് പ്രോഗ്രാം നടപ്പാക്കുന്നതിനുള്ള നോളജ് പാർട്ണറായും ഹോളി ഗ്രേസ് അക്കാദമിയെ നിയോഗിച്ചു. ഇവയുടെ ധാരണാപത്രം കൈമാറൽ സ്കൂളിന്റെ വാർഷികാഘോഷ ചടങ്ങിൽ നടക്കും. വാർഷിക ദിനാഘോഷം ഡിസംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുന്നതാണെന്നും സ്കൂൾ അധികൃതർ മാളയിൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ നമുക്ക് ഈ ഹോളി ഗ്രേസിന്റെ ഉയർച്ചയിൽ പേരിൽ അന്താരാഷ്ട്രമില്ലെങ്കിൽ തന്നെ നമ്മൾ ട്രൂലി ഒരു അന്താരാഷ്ട്ര തലത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളാണ് ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും. ആ ആ രണ്ട് യൂണിവേഴ്സിറ്റികളും നാളെ ഹോ- ഹോളി ഗ്രേസുമായിട്ട് കൈ കൈകോർക്കുന്നതിന്റെ ധാരണാപത്രം ഒ- ആ, നമ്മുടെ ആനുവൽ ഡേ സ്റ്റേജിൽ വെച്ച് കൈമാറുന്ന ദിവസമാണ്. കേംബ്രിഡ്ജ് സർട്ടിഫൈഡ് ഇംഗ്ലീഷ് സ്കൂൾ എന്ന നിലയ്ക്ക് കേംബ്രിഡ്ജിന്റെ ഇംഗ്ലീഷ് ആ, പഠനത്തിന്റെ ആ, ഇത് അംഗീകൃത ഒരു സ്ഥാപനമായിട്ട് മ- ഹോളി ഗ്രേസ് ഉയർ ഉയരുകയാണ്. അതിന്റെ ധാരണാപത്രം നാളെ അവരുടെ സൗത്ത് ഏഷ്യ ആ, മേധാവി, key accounts manager for South Asia കേംബ്രിഡ്ജിന്റെ വന്നിട്ട് നമ്മുടെ സ്കൂളിൽ വന്നിട്ടാണ്.
Chairman advocate Clemens Thottappally, academic director doctor M Ramanunni, vice chairman James Maliyekkal, finance director Jeeson Pallippad, director Johnny Elanjippally എന്നിവർ പങ്കെടുക്കും.